സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമ ഉള്ളതാണ് ഇപ്പഴും ഞാൻ ഇടയ്ക്ക് ഇന്ന് ഇതിന്റെ സിനിമകളിലെ പാട്ടുകൾ കാണാനുണ്ട് എന്തൊരു മഹാനുഭാവനായിരുന്നു മറ്റേ പാട്ടുകളൊക്കെ ഞാൻ കാണാൻ ഇതിൽ എന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഓർക്കുകയാണ് ജയപ്രദ ഇപ്പം ഓർക്കണം ജയപ്രതാപ് ജയകൃഷ്ണൻ അവരെയൊക്കെ ഞാൻ ഓർക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണമാണ് അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലാക്കിണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ സിമീഡ് വയ്ക്കുകയായിരുന്നു നമുക്കൊരു സിനിമ പിന്നെ പക്ഷേ മറ്റ് സിനിമകളുടെ കൂടെ ഇറങ്ങിയതു കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമുണ്ടായിരുന്നു എൻ്റെ സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഉണ്ടായിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ ഒരു ആയിട്ടുള്ള പ്രോഫ് ഡാൻസ് ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷെ സിറ്റി അതിനെ വീണ്ടും റീ പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്ത് പറയാനുണ്ട് എന്ത് പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് അദ്ദേഹം എന്റെ ആദ്യത്തെ സിനിമ എൻ്റെ വീടിന്റെ പൂക്കൾ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സിനിമ സിനിമമാണ് പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞ് അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാരണമല്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് നന്ദി പറയാം അല്ലെ ഇങ്ങനൊരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു